അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുത്തല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ ചില സമയങ്ങളിൽ സന്തോഷമുണ്ടാകും, എന്നാൽ ചില സമയങ്ങളിൽ ദുഃഖമായിരിക്കും ഉണ്ടാകുക. എല്ലാ സമയങ്ങളിലും സന്തോഷത്തോടു കൂടിയിരിക്കുന്ന ഒരു മനുഷ്യരും ഉണ്ടാവില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല ഓരോ മനുഷ്യർക്കും വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ കൊടുക്കുന്നത് പല പരീക്ഷണങ്ങളും കൊടുത്തിട്ടായിരിക്കും. എന്നാൽ ഇന്ന് ലോകത്ത് കണക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകളെ അള്ളാഹു സുബ്ഹാനഹു തആല പരീക്ഷിക്കുന്നത് രോഗങ്ങൾ കൊണ്ടാണ്. എന്നാൽ രണ്ടാമതായിട്ട് ആളുകളെ പരീക്ഷിക്കുന്നത് കടങ്ങൾ കൊണ്ടാണ്. അതായത് എനിക്ക് തന്നെ അനുഭവമുണ്ട്. ഞാൻ പുറത്തിറങ്ങുമ്പോഴും അല്ലെങ്കിൽ വാട്സപ്പിലൂടെയും ഫോൺ കോളായിട്ടുമൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ പരാതി പറയുന്നത് കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയിട്ടാണ്. കാരണം നമുക്കറിയാം, ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ധാരാളം ആളുകൾ ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾ ഉണ്ട്. ഇനി ജോലിയുള്ള ആളുകളാണെങ്കിലും അവർക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് അവരുടെ വീട്ടിലെ ചിലവിനും അവരുടെ മറ്റുള്ള ചിലവിനുമൊക്കെ തികയാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. എന്നാൽ കിട്ടുന്ന ശമ്പളം കൊണ്ട് അവരുടെ ചിലവിന് പോലും തികയാത്ത ആളുകളാണ് വലിയ കടക്കാരായി മാറുന്നത്. കാരണം അവർക്കോ അവരുടെ മക്കൾക്കോ അവരുടെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ള മറ്റുള്ള ആർക്കെങ്കിലും രോഗങ്ങൾ പിടിപെട്ടാൽ അത് ചികിത്സിക്കൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിന് പണം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ആ സമയത്തായിരിക്കും അവർ മറ്റുള്ളവരോട് കടം വാങ്ങുന്നത്. എന്നാൽ അവർക്ക് പിന്നീട് ആ കടം വീട്ടാൻ കഴിയുകയുമില്ല. കാരണം അവർക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് അവരുടെ ചിലവിന് പോലും തികയാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇനി അവർ അവരുടെ കടം വീട്ടാൻ വേണ്ടിയിട്ട് വീട്ടിലെ ചിലവൊക്കെ ചുരുക്കി കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും കുറച്ച് പണം മാറ്റി വെക്കുകയാണെങ്കിൽ അപ്പോഴായിരിക്കും അവർക്ക് മറ്റെന്തെങ്കിലും ചിലവ് വരുന്നത്. അങ്ങനെ വരുന്ന സമയത്തായിരിക്കും അവർക്ക് വീണ്ടും കടം വാങ്ങേണ്ട അവസ്ഥ വരുന്നത്. അപ്പോൾ ഉള്ള കടം വീട്ടാൻ കഴിയുകയുമില്ല. മാത്രമല്ല വീണ്ടും വീണ്ടും കടം ആയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല അവർക്ക് പിന്നീട് വീട്ടിലെ ചിലവ് പോലും നോക്കാൻ പറ്റാത്ത അവസ്ഥയായി മാറും. കാരണം അവർക്ക് ഇതെല്ലാം ആലോചിച്ചുകൊണ്ട് അവർക്ക് ജോലിക്ക് പോകാൻ വരെ മടി തുടങ്ങും. കാരണം അവർക്ക് തോന്നും, ഇനി ഈ ജോലി ചെയ്തിട്ട് എൻ്റെ കുടുംബത്തെയും എൻ്റെ കടവും എനിക്ക് വീട്ടാൻ കഴിയില്ല എന്ന് അവർക്ക് തോന്നിക്കൊണ്ട് അവർക്ക് ജോലിക്ക് പോകാൻ തന്നെ മടിയാകും. അങ്ങനെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ധാരാളം ആളുകൾ ഉണ്ട്. എന്നാൽ ധാരാളം ആളുകളുമുണ്ട് കല്യാണം കഴിക്കുന്നത് വരെയും കല്യാണം കഴിച്ചതിൻ്റെ ശേഷവും കടമില്ലാതെ അതുവരെ അവർക്ക് ജീവിക്കാൻ അവർ ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം തികയുന്നുണ്ടാകും. എന്നാൽ പിന്നീട് അവർ സ്വന്തമായിട്ട് ഭൂമി വാങ്ങി ഒരു വീട് വെക്കുമ്പോൾ അവർ കടക്കാരാകും. കാരണം അവർക്ക് പിന്നീട് അവരുടെ കുടുംബം നോക്കുവാനും മാത്രമല്ല ഈ വീടും സ്ഥലവും വാങ്ങുവാനും അവർക്ക് കിട്ടുന്ന ജോലിയുടെ ശമ്പളം തികയാതെ വരും. അപ്പോൾ ഓരോരുത്തരുടെയും വലിയൊരു സ്വപ്നമായിരിക്കും സ്വന്തമായിട്ടൊരു വീട് ഉണ്ടായി കിട്ടുക എന്നുള്ളത്. അത് ഏറ്റവും വലിയ രീതിയിൽ ആഗ്രഹിക്കുന്നത് സ്ത്രീകളായിരിക്കും. അങ്ങനെ അവർ ഒരു സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാക്കുമ്പോൾ അവർ പിന്നീട് കടക്കാരാകുന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ ഒരുപാട് ആളുകളുണ്ട് സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലാത്ത ആളുകൾ, അവരുടെ പെൺമക്കളെ കെട്ടിച്ചയക്കാൻ വേണ്ടിയിട്ട് കടം വാങ്ങി കടക്കാരാകുന്നവർ. കാരണം പെൺമക്കളെ കെട്ടിച്ചയക്കൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണല്ലോ. അങ്ങനെ വരുമ്പോഴാണ് സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലാതെ വരുന്ന സമയത്താണ് അവർ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയുമൊക്കെ ആധാരമെടുത്തിട്ട് ബാങ്കിൽ കൊണ്ടുപോയി വെച്ചിട്ട് അവർ ലോൺ എടുക്കുന്നത്. അങ്ങനെ പെൺമക്കളെ കെട്ടിച്ചയക്കുകയും ചെയ്യും. എന്നാൽ കല്യാണമൊക്കെ കഴിഞ്ഞാലും അവർ പിന്നീട് കടക്കാരായി മാറുകയാണ്. കാരണം നമുക്കറിയാം, കല്യാണം കഴിഞ്ഞാലും പിന്നീടും ധാരാളം ചിലവുകൾ ഉണ്ടാകും. അതിനൊക്കെയും പണം വേണ്ടിവരും. മാത്രമല്ല അവർക്ക് ഈ ലോണിൻ്റെ അടവും മാസാമാസം അടയ്ക്കേണ്ടി വരും. അതും അവരുടെ വീട്ടിലെ ചിലവും എല്ലാം കൂടി വരുമ്പോൾ അവർക്കത് താങ്ങാൻ കഴിയാതെ വരികയും ആ കടങ്ങൾ പിന്നീട് അധികരിച്ച് വരികയും ചെയ്യും. കാരണം ബാങ്കിൽ നിന്ന് ലോൺ എടുത്തത് കൊണ്ട് തന്നെ അടവ് തെറ്റുന്തോറും പലിശ അധികരിച്ച് അധികരിച്ച് വരും. പിന്നീട് വലിയ കടക്കാരായി മാറും അവർ. എന്നാൽ ധാരാളം ആളുകളുണ്ട് വലിയ കടക്കെണിയിൽ കുടുങ്ങിയിട്ട് കടക്കാരെ പേടിച്ചുകൊണ്ട് അവർക്ക് വീടിൻ്റെ പുറത്ത് പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയുള്ളവർ. അതായത് ബാങ്കിൽ നിന്നും ലോൺ എടുത്ത ആളുകൾക്കും ഇതുപോലെയുള്ള അവസ്ഥ വരുന്നുണ്ട്. കാരണം അവർക്ക് ബാങ്കിലെ അടവ് തെറ്റുമ്പോൾ ബാങ്കിലെ അടവ് അടക്കാൻ വേണ്ടിയിട്ട് അവർ മറ്റുള്ള ആളുകളിൽ നിന്നും കടം വാങ്ങിക്കൊണ്ട് അവർ ബാങ്കിലെ അടവ് അടക്കും. എന്നാൽ ആളുകളോട് പറഞ്ഞ സമയത്ത് അവർക്ക് പണം തിരിച്ചു കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ആളുകൾ അവരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കും. കടം കൊടുത്ത ആളുകളെ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അവർ വലിയ രീതിയിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പണമായിരിക്കും അത്. അപ്പോൾ അവർക്ക് ആ പണം കിട്ടാത്തത് കൊണ്ട് അവർക്കും വലിയ വിഷമം ഉണ്ടായിരിക്കും. മാത്രമല്ല ജീവിതത്തിൽ വലിയ കടക്കാരായിക്കൊണ്ട് അവർക്ക് ആ കടം വീട്ടാൻ കഴിയാതെ വരുന്ന സമയത്തും അവരുടെ വീട്ടിലെ ചിലവ് പോലും നോക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോഴും വലിയ വിഷമത്തോടു കൂടിയും വലിയ പ്രയാസത്തോടു കൂടിയും മനസ്സ് പതറിക്കൊണ്ട് അവസാനം ജീവൻ വരെ അവസാനിപ്പിക്കുന്ന ധാരാളം ആളുകൾ ഉണ്ട്.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, ജീവിതത്തിൽ എത്ര തന്നെ വലിയ പ്രതിസന്ധികൾ വന്നാലും നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ആത്മഹത്യ ചെയ്യരുത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നില്ല. കാരണം നിങ്ങൾ കടക്കാരാണെങ്കിൽ നിങ്ങളുടെ കടം വീടുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് ദുനിയാവും ആഖിറവുമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. എത്ര തന്നെ വലിയ കടമുണ്ടെങ്കിലും അത് വീട്ടാനുള്ള മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തുക എന്നല്ലാതെ, അതിനുള്ള ഒരു പരിഹാരമാർഗം നമ്മൾ കണ്ടെത്തുക എന്നല്ലാതെ നമ്മൾ ഒരിക്കലും മനസ്സ് പതറിക്കൊണ്ട് നമ്മൾ ആത്മഹത്യ ചെയ്യരുത്. മാത്രമല്ല, നമ്മെ സ്നേഹിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടാകും. നമ്മുടെ മാതാപിതാക്കളായാലും നമ്മുടെ മക്കളായാലും നമ്മുടെ ഭാര്യയായാലും നമ്മുടെ പെങ്ങന്മാരായാലും നമ്മുടെ സഹോദരന്മാരായാലും ഒക്കെ നമ്മെ വളരെ വലിയ രീതിയിൽ സ്നേഹിക്കുന്നവരുണ്ടാകും. നമ്മൾ ആത്മഹത്യ ചെയ്താൽ അവരുടെ ജീവിതകാലം മുഴുവനും അവർക്ക് വലിയ സങ്കടമായിരിക്കും, അവർക്ക് വലിയ കണ്ണീരായിരിക്കും. അപ്പോൾ നമ്മെ വലിയ രീതിയിൽ സ്നേഹിക്കുന്നവരെയൊക്കെ സങ്കടപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ദുനിയാവും ആഖിറവും നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ആത്മഹത്യ ചെയ്താൽ നമുക്ക് വലിയ ഒരു നഷ്ടമല്ലേ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമുക്കുണ്ടാകുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ എത്ര തന്നെ വലിയ പ്രതിസന്ധികൾ വന്നാലും നമ്മൾ ജീവിതം അവസാനിപ്പിക്കരുത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എത്ര തന്നെ വലിയ പ്രതിസന്ധികൾ വന്നാലും നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ക്ഷമയോടുകൂടി എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആലയാണ് നമുക്ക് എല്ലാ പ്രതിസന്ധികളും നമുക്ക് തന്നത് എന്ന് നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ട് വലിയ ക്ഷമയോടുകൂടി എല്ലാം അള്ളാഹുവിലേക്ക് അത് അങ്ങ് ഏൽപ്പിക്കുക. അള്ളാഹുവേ, നീയാണ് എനിക്ക് എനിക്ക് ഒരിക്കലും താങ്ങാൻ കഴിയാത്ത വലിയ പ്രതിസന്ധികളാണ് നീ എനിക്ക് തന്നത്. അത് നിനക്ക് മാത്രമേ എന്നിൽ നിന്നും എടുത്തു ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ, മറ്റൊരാൾക്കും അതിന് സാധിക്കുകയില്ല. ആ പ്രതിസന്ധികൾ കൊണ്ട് ഞാൻ വലിയ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണ്. അത് നിനക്ക് അറിയാവുന്ന കാര്യവുമാണ്. അതുകൊണ്ട് അള്ളാഹുവേ, എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും ഇല്ലാതെയാക്കി എൻ്റെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും നീ നൽകണേ റബ്ബേ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. എല്ലാ കാര്യവും അള്ളാഹുവിലേക്ക് അങ്ങ് ഏൽപ്പിക്കുക. കാരണം അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ദുആ ചെയ്യുന്നത് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ പ്രതിസന്ധികളും ഇല്ലാതെയാക്കും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദാരിദ്ര്യത്തെ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. ദാരിദ്ര്യത്തെ നമ്മൾ ഭയപ്പെടണമെന്നും ദാരിദ്ര്യം നമ്മളെ കുഫ്റിലേക്ക് വരെ എത്തിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണല്ലോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കടങ്ങൾ ഉണ്ടാകുമ്പോഴും മറ്റു പല പ്രതിസന്ധികൾ ജീവിതത്തിൽ വരുമ്പോഴും ശൈത്താൻ്റെ തിരിപ്പിൽപ്പെട്ട് ജീവിതം വരെ അവസാനിപ്പിക്കുന്നത് ആളുകൾ. അത് ദാരിദ്ര്യം കൊണ്ടാണ്. ദാരിദ്ര്യമുള്ളത് കൊണ്ടാണല്ലോ നമുക്ക് കടം വരുന്നത്. അപ്പോൾ ദാരിദ്ര്യം നമ്മെ കുഫ്റിലേക്ക് വരെ എത്തിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതായത് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും അള്ളാഹുവിനെ സ്തുതിക്കണം, അൽഹംദുലില്ലാ എന്ന് പറയണം. അതായത് എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലപ്പോൾ ഒരു മനുഷ്യനിക്ക് കൊടുത്തേന്ന് വരില്ല. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള, ഒരു അംഗവൈകല്യവുമില്ലാത്ത, ശരീരത്തിന് ഒരു കുറവുമില്ലാത്ത, നല്ല ബുദ്ധിശക്തിയോടു കൂടിയുള്ള ഒരു നല്ല ഒരു ശരീരം നിങ്ങൾക്ക് അള്ളാഹു തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അൽഹംദുലില്ലാ എന്ന് പറയണം. കാരണം അതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു സമ്പത്ത്, ഏറ്റവും വലിയ ഒരു ഭാഗ്യം. അതായത് ജനിക്കുന്ന സമയത്ത് ശരീരത്തിന് ഒരു കുറവ് പോലുമില്ലാത്ത നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു ശരീരത്തോടു കൂടി ജനിക്കുക എന്നുള്ളത് തന്നെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. അപ്പോൾ ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയൊരു സമ്പത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കണം. എങ്കിൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം തരാതിരിക്കുകയുമുള്ളൂ, നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ള അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് തരുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളിലും നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം കടം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ് മാതാപിതാക്കളെ വേദനിപ്പിക്കാതിരിക്കുക. നമ്മൾ മാതാപിതാക്കളെ തമാശയിൽ പോലും വേദനിപ്പിക്കരുത്. അങ്ങനെ നമ്മൾ വേദനിപ്പിച്ചാൽ ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം തരും. മാത്രമല്ല ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് പരാജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെടേണ്ടതും ബഹുമാനിക്കപ്പെടേണ്ടതും അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ഉമ്മയെയാണ്.
നമ്മുടെ ഉമ്മക്ക് അത്രക്കും വലിയ സ്ഥാനമാണ് പരിശുദ്ധ ഇസ്ലാമിലുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മാതാപിതാക്കളെ തമാശയിൽ പോലും വേദനിപ്പിക്കരുത്. അങ്ങനെ നിങ്ങൾ വേദനിപ്പിച്ചാൽ നിങ്ങളെ അല്ലാഹു സുബ്ഹാനഹു തആല ദുനിയാവിലും ആഖിറത്തിലും പരാജയപ്പെടുത്തുന്നതാണ്. ചില ദുഷിച്ച മക്കളുണ്ട്, അവർ വലിയ ആളുകളാണ് എന്ന് കരുതിക്കൊണ്ട് അവരുടെ മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടും പല കാര്യങ്ങൾ വിളിച്ചുകൊണ്ടും മാതാപിതാക്കളുടെ മനസ്സ് വലിയ രീതിയിൽ വിഷമിപ്പിക്കുന്ന മക്കളുണ്ട്. എന്നാൽ മാതാപിതാക്കളുടെ മനസ്സ് വളരെ വലിയ രീതിയിൽ വേദനിപ്പിക്കുന്ന മക്കൾക്ക് അവർ വലിയവരാണ്, അവർ എല്ലാത്തിനും തികഞ്ഞവരാണ് എന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവർ വിവരമില്ലാത്ത പൊട്ടന്മാരാണ്. കാരണം പിന്നീട് അവർക്ക് ദുനിയാവിലും ആഖിറത്തിലും പരാജയമായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ കടങ്ങൾ ഇല്ലാതിരിക്കാൻ, ദാരിദ്ര്യമില്ലാതിരിക്കാൻ, ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വിജയമുണ്ടാകുവാൻ നമ്മൾ മാതാപിതാക്കളെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക. അപ്പോൾ ഈ കാര്യവും നിങ്ങൾ നിർബന്ധമായിട്ടും ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി നമ്മൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അഞ്ച് വക്ത് നിസ്കാരം നമ്മൾ നിസ്കരിച്ചിരിക്കണം. നമ്മൾ അഞ്ച് വക്ത് നിസ്കാരം നിസ്കരിച്ചില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം വരും. അതുകൊണ്ട് ഈ കാര്യവും നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മുടെ അടുത്ത് ധാരാളം സമ്പത്തുണ്ടെങ്കിൽ നമ്മൾ സ്വതക്ക കൊടുക്കണം. അല്ലാതെ നമ്മൾ സ്വതക്ക കൊടുക്കാതെ അള്ളാഹു പൊരുത്തപ്പെട്ട മാർഗത്തിലൂടെ അല്ലാതെ, ഹലാലായ മാർഗത്തിലൂടെ അല്ലാതെ നമ്മൾ നമ്മുടെ സമ്പത്ത് ചിലവഴിച്ചാൽ നമ്മുടെ ഉള്ള സമ്പത്ത് നഷ്ടപ്പെടും നമുക്ക്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ എന്നും ദാരിദ്ര്യമായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് ഈ കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ജീവിതത്തിൽ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ആ കടങ്ങൾ പെട്ടെന്ന് വീടിക്കിട്ടുവാനുള്ള ഒരു ആത്മീയ പ്രതിവിധിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം കടമുള്ള ആളുകൾക്കും കടമുള്ളവരുടെ ഭാര്യമാർക്കും മക്കൾക്കും മാതാപിതാക്കൾക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഇത്. ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ കാര്യം നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും അത് വീട്ടാനുള്ള നല്ല ഹലാലായ മാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് കാണിച്ചു തരികയും അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കടങ്ങൾ നിങ്ങൾക്ക് വീടി കിട്ടുകയും ചെയ്യും. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
ഇത് ഒരുപാട് ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ ചെയ്തിട്ട് ഫലം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരുന്നത്. ഇത് ചെയ്തിട്ട് ഒരുപാട് ആളുകൾക്ക് അവരുടെ കടങ്ങൾ വീടിക്കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കടങ്ങൾ ഉള്ള എല്ലാവരും ഈ കാര്യം ജീവിതത്തിൽ ചെയ്തു നോക്കുക. എന്നാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ കടങ്ങൾ നിങ്ങൾക്ക് വീട്ടിത്തരുന്നതാണ്. അപ്പോൾ നമ്മുടെ കടങ്ങൾ നമുക്ക് പെട്ടെന്ന് വീടി കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശുദ്ധ ഖുർആനിലെ അറുപത്താറാമത്തെ സൂറത്തായ സൂറത്തു തഹ്രീം, ഈ സൂറത്താണ് നമ്മൾ ഓതേണ്ടത്. പന്ത്രണ്ട് ആയത്തുകളുള്ള ഒരു ചെറിയ ഒരു സൂറത്താണ് സൂറത്തു തഹ്രീം. ഈ സൂറത്ത് നമുക്ക് ഏറിപ്പോയാൽ ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്ക് ഓതി തീർക്കാൻ കഴിയുന്ന ഒരു ചെറിയ സൂറത്താണ് ഇത്. ഈ സൂറത്ത് നിങ്ങൾ ഓതേണ്ടത് എല്ലാ ദിവസവും സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷമുള്ള ദിക്റുകളും സ്വലാത്തുകളും ദുആകളുമെല്ലാം കഴിഞ്ഞതിന് ശേഷം അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് നല്ല ഇഖ്ലാസോടുകൂടി, നല്ല നീയ്യത്തോടുകൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ ഈ സൂറത്ത് ഒരു പ്രാവശ്യം നിങ്ങൾ ഓതുക. ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഒരു പ്രാവശ്യം ഓതുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും അത് വീട്ടാനുള്ള ഹലാലായ മാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കടങ്ങൾ നിങ്ങൾക്ക് വീടിക്കിട്ടുന്നതുമാണ്. മാത്രമല്ല, നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകും. പിന്നീട് നിങ്ങൾക്ക് പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. മാത്രമല്ല, നിങ്ങളുടെ എല്ലാ കാര്യത്തിലും പിന്നീട് ബറക്കത്തുണ്ടാകും. നിങ്ങളുടെ ജോലിയിൽ ബറക്കത്തുണ്ടാകും. നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിൽ ബറക്കത്തുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നല്ല സമാധാനവും സന്തോഷവും ഉണ്ടാകും. ഇത് ചെയ്തിട്ട് ഒരുപാട് ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ ഫലം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് കടങ്ങൾ ഉള്ളവരും അല്ലാത്തവരുമൊക്കെ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ തന്നെ സുബഹി നിസ്കാരത്തിന് ശേഷം ഈ സൂറത്ത് ഒരു പ്രാവശ്യം നിങ്ങൾ ഓതുക. അത് നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കുക. എന്നാൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുകയും നിങ്ങളുടെ കടങ്ങൾ വീടിക്കിട്ടുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യമില്ലാതെ നിങ്ങളുടെ സമ്പത്തിലും എല്ലാ കാര്യത്തിലും ബറക്കത്ത് ഉണ്ടാകുകയും ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഇത് ജീവിതത്തിൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.